Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗാണ്. വൈകിട്ടൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ ആണ്. ഇതും ഞാൻ 3-4 ദിവസം, അതായത് ന്യൂ ഇയറിന് ശേഷമുള്ള വീഡിയോ ഞാൻ ഇതുവരെ ഇട്ട് തുടങ്ങിയിട്ടില്ല. ഇതും ന്യൂ ഇയറിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ ആകുമ്പോഴത്തേക്ക് അത് കഴിയും. പിന്നെ ഇനി തൊട്ടിടാൻ പോകുന്നത് പുതിയ വർഷം എടുത്ത വീഡിയോസാണ്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് മുറ്റത്ത് പാഷൻ ഫ്രൂട്ടൊക്കെ വീണ് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ അതെടുത്ത് വെച്ചിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ 3-4 എണ്ണം വീണ് കിടപ്പുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ഇങ്ങനെ വീഴുന്നത് ഇങ്ങനെ കിളിയൊക്കെ കൊത്തിയിടും, കിളിയും അണ്ണാനും ഒക്കെ കൊത്തിയിടും. അത് പിന്നെ നമ്മൾ ചെറുതായിട്ട് കൊത്തിയതാണെങ്കിൽ പോലും അതൊന്നും എടുക്കത്തില്ല. നല്ലതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ എടുത്തിട്ട് കഴിക്കത്തുള്ളൂ. അപ്പോൾ 3-4 എണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങനെ നോക്കി പറക്കിക്കൊണ്ട് നിന്നെയാണ്. ചില ദിവസം ഒന്നും കിട്ടത്തില്ല, ചില ദിവസം ഇതേപോലെ 3-4 എണ്ണമൊക്കെ കിട്ടും. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ അധികം പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല മധുരമുള്ളതാണ്. ഇതിൻ്റെ ഒരു മഞ്ഞയുണ്ടല്ലോ, മഞ്ഞ പാഷൻ ഫ്രൂട്ട്, അതിനേക്കാളും ഒക്കെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു റെഡ് കളറും. ഇതിപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാളുകൊണ്ട് പാഷൻ ഫ്രൂട്ടൊക്കെ കഴിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ 4 എണ്ണവും പറക്കി വെച്ച് അവിടെ ആ ഒരു തൂണിൻ്റെ അടുത്തോട്ട് കൊണ്ടുവച്ചു. പിന്നെ കഴുകിയിട്ട് അകത്തോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാഷൻ ഫ്രൂട്ട് അവിടെ വെച്ചപ്പോഴത്തേക്ക് പിന്നെ അപ്പുറത്തോട്ട് നിൽക്കുന്ന ചെടികളുടെ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും നമ്മൾ കുക്കിങ്ങും കിച്ചണിലെ കാര്യങ്ങളൊക്കെ ആണല്ലോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ചെടികളൂടൊക്കെ ഒന്ന് കാണിച്ച് വെച്ച ചെടികളല്ല കേട്ടോ, അമ്മയാണ് ചെടികളൊക്കെ വെച്ചേക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചെടികൾ നടുന്നതിനോട് അത്രയ്ക്ക് അങ്ങോട്ടും താല്പര്യമില്ല. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട്, മുമ്പൊക്കെ നടിയെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ 3 വർഷമായിട്ട് എനിക്ക് ഈ ചെടികൾ നടുന്നതിനോട്ട് ഒട്ടും എനിക്കൊരു മടുപ്പാണ്. അത് ഞാൻ ഇതുവരെ ചെടി അങ്ങനെ നട്ടിട്ടുമില്ല. കാരണമെന്ന് വെച്ചാൽ എനിക്കിഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാരുടെ, ഞാൻ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വെറുക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഈ ചെടി നടീലും. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്കതിനോട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റൊക്കെ മാറ്റിയിട്ട് ചെടികളൊക്കെ നട്ട് തുടങ്ങണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ചെടികളൊക്കെ നടുവാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ തുണികൾ കഴുകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സമയം ഒരു 4:30 ആയിട്ടുണ്ട്. അങ്ങനെ തുണികളെല്ലാം കൂടെ ആദ്യമേ അങ്ങ് കുതിർത്ത് വെക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റം തൂക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മുറ്റമൊക്കെ നന്നായിട്ട് തൂത്തിട്ടേക്കുന്നെന്ന് തോന്നുന്നെങ്കിലും അവിടുന്ന് ഇവിടുന്നൊക്കെ തൂത്തോണ്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല കരിയില ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മുറ്റം തൂക്കുന്ന നേരത്തിന് ആ ഒരു തുണിയൊക്കെ അങ്ങ് കുതിർന്ന് റെഡിയാവുമല്ലോ, അപ്പോൾ മുറ്റം അങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒന്നുകിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ടാണ് തുണി കഴുകാറ്. രാവിലെ അങ്ങനെ തുണി കഴുകാനായിട്ട് സമയം കിട്ടാറേ ഇല്ല. അപ്പോൾ രാവിലെ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കഴുകും, അല്ലെങ്കിൽ വൈകിട്ട് കഴുകും. എന്തായാലും ഡെയിലി തുണി കഴുകാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഒരുപാട് തുണിയായാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുണിയൊക്കെ അവിടെ കുതിർക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ ദേ മുറ്റം തൂക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തൂത്ത് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കരിയില ഉണ്ടായിരുന്നു. പിന്നെ മുമ്പൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലും ഇങ്ങനെ മെത്ത പോലെ അട്ടിയിട്ടാണ് കരിയില കിടക്കുന്നത്. കാരണം ഇവിടെ മരമൊക്കെ കോതിയിട്ട് ഇപ്പോൾ കോതിയായിരുന്നു. അതുകൊണ്ട് പിന്നെ അധികം കരിയിലയില്ല, അതുകൊണ്ട് നന്നായിട്ട് ഒരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. മറ്റേതങ്ങ് ഇരുട്ട് മൂടി കിടന്നെയാണ്. പിന്നെ ഇത് ഈ ഒരു സൈഡ് തൂക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈഡും എനിക്ക് തൂക്കാനായിട്ട് പറ്റിയില്ല, കാരണം തുണി കുതിർത്തിട്ടേക്കുന്നത് കൊണ്ട് തന്നെ അത് കഴുകിയെടുക്കണമല്ലോ. അപ്പോൾ മുറ്റം എല്ലാ സൈഡും കൂടെ തൂത്തോണ്ട് നിന്നാൽ പിന്നെ നേരെ ഇരുട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫ്രണ്ട് സൈഡും കൂടെ തൂക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അധികം കരിയിലൊന്നും ഇല്ല, എന്നാലും ഇതേപോലെ തൂത്തിടുമ്പോൾ ആ ഒരു വൃത്തിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈഡും കൂടെ തൂത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയമൊക്കെ 5 മണിയൊക്കെ ആവുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തുണി കഴുകുകയും ചെയ്യണം. പിന്നെ വേഗം പോയിട്ട് റോഡ് സൈഡും കൂടെ, പിന്നെ അപ്പുറത്തായിട്ടുള്ള ആ റോഡ് വഴിയും റോഡും എല്ലാം കൂടെ അങ്ങ് തൂത്തായിരുന്നു. എനിക്കിങ്ങനെ അവിടെയൊക്കെ നല്ല വൃത്തിക്ക് കിടന്നില്ലെങ്കിലും അല്ലാതെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പുല്ല് നിൽപ്പുണ്ട്, ഒരുപാട് പോച്ചയുണ്ട്. അപ്പോൾ ആ പോച്ചയുടെ മുകളിലായിട്ട് കരിയിലയിട്ടങ്ങ് കത്തിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് പുകയും വരും കേട്ടോ. അപ്പോൾ അവിടെ ആ സൈഡിൽ പിന്നെ വീടുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. നേരത്തെ കാണിച്ച് ആ റോഡ് സൈഡും അവിടെ മൊത്തം മരങ്ങളാണ്, അപ്പുറത്തെ പുരയിടത്തിലേക്ക് മരങ്ങളാണ്. അതുകൊണ്ട് നല്ല രസമാണ് ആ ഒരു സൈഡിൽ നിൽക്കാനായിട്ടും. പിന്നെ ഈ ഒരു മുറ്റമൊക്കെ തൂത്തത് ആ ഒരു സൈഡിലും കൊണ്ട് തീയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ തുണി കഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് തുണികൾ കഴുകുന്ന മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കാശിയൊക്കെ കുളിപ്പിച്ചായിരുന്നു. പിന്നെ ഞാനും ഒക്കെ പോയി കുളിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. ഒരു 7 മണിയൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ 7:30 വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ കാശിക്കുട്ടൻ ദേ കുളിച്ചിട്ട് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിത് അവിടെ നിന്നെയാണ് വിളക്കൊക്കെ കത്തിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ്. പിന്നെ സ്പെഷ്യലായിട്ട് ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ നാളായിരുന്നു ഉള്ളിവടയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ച് നാളിന് ശേഷം ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തിട്ടാണ് വീഡിയോ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് അതും കൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ അടുക്കളയിൽ പോയിട്ട് ഉള്ളിവടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു 3-4 ഉള്ളി എടുത്തായിരുന്നു. അതിലൊരെണ്ണം കേടായിരുന്നു, അതുകൊണ്ട് പിന്നെ അത് മാറ്റി വെച്ചിട്ട് വേറൊരെണ്ണം എടുത്തായിരുന്നു. 3 ഉള്ളിയേ എടുത്തുള്ളൂ കേട്ടോ, 4 എണ്ണം എടുത്തില്ല. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയും ഇല്ല. എന്തായാലും 3 വലിയ ഉള്ളി എടുത്തായിരുന്നു. അപ്പോൾ കാശിക്കുട്ടനും എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. ഉള്ളിവട ഉണ്ടാക്കുന്നെന്ന് കേട്ടപ്പോഴത്തേക്കും അവനും ആദ്യമായിട്ടാണല്ലോ ഉള്ളിവട ഉണ്ടാക്കുന്നത് കാണുന്നത്. മുമ്പ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവൻ അത് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, മുൻപ് ഉള്ളിവട ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഉള്ളി അരിയുന്നതുകൊണ്ട് നന്നായിട്ടും അവിടെയൊക്കെ എരിവ് വരും, അതുകൊണ്ട് മാറി നിൽക്കാൻ പറയുമ്പോഴത്തേക്ക് അവൻ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഇടയ്ക്ക് എരിവ് തോന്നുമ്പോഴത്തേക്ക് ഓടി ദൂരെ പോകും, പിന്നെ അടുത്തേക്ക് വരും, അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ വൈകിട്ടായതുകൊണ്ട് മുടി നനച്ച് കുളിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുന്നത്. എനിക്ക് കൂടുതലും അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇത് കണക്ക് മുടി അഴിച്ചിടുന്നതും ഭയങ്കര ഒരു വല്ലായ്മയാണ് എനിക്കിങ്ങനെ കെട്ടി വെക്കുന്നതിനാണ് ഇഷ്ടം. പക്ഷേ നമ്മൾ കുളിച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കെട്ടി വെക്കാനും പറ്റത്തില്ലല്ലോ. പിന്നെ എൻ്റെ മുടി അധികമായിട്ടങ്ങനെ പൊഴിഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ മുടി അവിടെ അങ്ങ് വീഴത്തൊന്നുമില്ല. അപ്പോൾ ഉള്ളിവടയ്ക്കായിട്ട് ഞാൻ 3 ഉള്ളിയും അരിഞ്ഞെടുത്തു. അത്യാവശ്യം വലിയ ഉള്ളിയായിരുന്നു. അപ്പോൾ ഉള്ളി അരിയുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തായിരുന്നു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തു. പിന്നെ കുറച്ച് മല്ലിയില എടുത്തായിരുന്നു. അപ്പോൾ പച്ചമുളക് ഞാൻ പിന്നെ ഒരെണ്ണം എടുത്തെങ്കിലും പകുതി മാത്രമേ എടുത്തുള്ളൂ, കാരണം കുഞ്ഞിനും കൂടെ കൊടുക്കണ്ടല്ലേ. അതുകൊണ്ട് പിന്നെ ഇതിൽ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പച്ചമുളകും കൂടെ കുറച്ചധികം അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കടിക്കുന്നതിലെല്ലാം മുളകായിരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മുളക് പകുതി മാത്രമേ എടുത്തുള്ളൂ. പകുതി ഞാൻ പിന്നെ അങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണമാണ് എടുത്തത്, പക്ഷെ അതിൻ്റെയും ഞാൻ പകുതി എടുത്തുള്ളൂ കേട്ടോ. കാരണം കുഞ്ഞിനും കൂടെ കൊടുക്കേണ്ടത് കൊണ്ടേ നമ്മളുള്ള ഇഞ്ചിയെല്ലാം കൂടെ അരിഞ്ഞ് ഇട്ടാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചൊരു ടേസ്റ്റിനും ഒരു മണത്തിനും വേണ്ടി മാത്രം ഒന്ന് കുറച്ചൊന്ന് അരിഞ്ഞിട്ടതേ ഉള്ളൂ. പിന്നെ മല്ലിയില കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന മാവിനും എല്ലാത്തിനും കൂടെ വേണ്ടുന്ന ഉപ്പങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയല്ല മുളക് പൊടി. മുളക് പൊടിയൊന്നും ഒരുപാട് ഇടുന്നില്ല, കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന മാവെന്ന് പറയുന്നത് ആട്ടാമാവാണ്. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മാവേ ചേർത്തുള്ളൂ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുവാണ്. വെള്ളം ആവശ്യത്തിന് വേണ്ടുന്ന കണക്ക് ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. പിന്നെ ഈ ഒരു ചപ്പാത്തിയുടെ പരുവം പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി മാവ് കുറച്ചേ ചേർത്തുള്ളൂ. ഉള്ളി ഇങ്ങനെ മുന്നിലായിട്ട് നിൽക്കുന്നതാണല്ലോ, ഉള്ളിവടയല്ലേ, അപ്പോൾ ഉള്ളി മുന്നിലായിട്ട് നിൽക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാവേ ഇട്ടുള്ളായിരുന്നു. പിന്നെ ഇത് ഇങ്ങനെ വറുത്തെടുക്കുവാണ്. നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഇതേപോലെ കുറച്ച് മാവിങ്ങനെ ഉരുട്ടിയിട്ട് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇതൊക്കെ കാണിക്കുന്നതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ 4 എണ്ണം ഇട്ട് കൊടുത്തു. പിന്നെയും കുറച്ച് മാവ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഇത്രയും ഈ ഉള്ളിവട ഉണ്ടാക്കുന്ന വീഡിയോയും കൂടെ എടുത്തോളൂ. Evening vlog ആയതുകൊണ്ട് തന്നെ പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ ഇല്ലല്ലോ. പിന്നെ കുറച്ച് നേരം നമ്മൾ അത്രയും നേരം ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം ഇരിക്കുന്ന സമയമൊക്കെ ആണല്ലോ ആ ഒരു സമയം എന്ന് പറയുന്നത്, 7 മണി 8 മണിയൊക്കെ സമയം. പിന്നെ കാശിയെ കുറച്ച് നേരം ഒന്ന് പഠിപ്പിക്കുകയൊക്കെ വേണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുമൊക്കെ ആയിട്ട് തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ദേ അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവടയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം.